യാക്കോബിന്റെ പുത്രന്മാർ മിസ്രയീമിൽ നിന്നും മടങ്ങി വന്നപ്പോൾ തനിക്ക് വേണ്ടി ഒരു സദ്വർത്തമാനം കൊണ്ടുവന്നു. ഉൽപ്പത്തി പുസ്തകം 45-ാം അധ്യായത്തിന്റെ 26-ാം വാക്യം. എന്താണ് ആ സദ്വർത്തമാനം? അപ്പാ, യോസേഫ് മരിച്ചിട്ടില്ല, ജീവനോടിരിക്കുന്നു. ഓ, യാക്കോബ് അത് കേട്ടപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് താൻ സ്തംഭിച്ചു പോയി. 26-ാം വാക്യം. അപ്പോൾ യാക്കോബ് സ്തംഭിച്ചു പോയി, അവർ പറഞ്ഞത് വിശ്വസിച്ചുമില്ല. യോസേഫിനെ കുറിച്ച് കേൾക്കുവാൻ യാക്കോബ് ആഗ്രഹിക്കുന്നില്ല. യാക്കോബിന് നല്ല നിശ്ചയമുണ്ട് യോസേഫ് മരിച്ചു എന്ന്. കാരണം അവൻ്റെ രക്തക്കറ പുരണ്ടതായ വസ്ത്രം സാക്ഷ്യത്തിനായി യാക്കോബിൻ്റെ കൈവശമുണ്ട്, അടയാളമുണ്ട്. അവൻ മരിച്ചുപോയി. മനസ്സോടെയോ മനസ്സില്ലാതെയോ യോസേഫ് ജീവിച്ചിരിക്കുന്നില്ല എന്ന് നിർബന്ധമായി വിശ്വസിക്കേണ്ട ഒരാവശ്യകത യാക്കോബിൻ്റെ ജീവിതത്തിലുണ്ടായി. ദൈവത്തിന് സ്തോത്രം. ഇനി എന്ത് ചെയ്യും? യാക്കോബ് വിശ്വസിക്കായികയാൽ യോസേഫിന് നന്നായിട്ടറിയാം, ഇവർ ചെന്ന്, ഈ യാക്കോബിൻ്റെ മക്കൾ ചെന്ന് യോസേഫിനെ കുറിച്ച് അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ യാക്കോബ് വിശ്വസിക്കത്തില്ല എന്ന് യോസേഫിന് നന്നായിട്ടറിയാം. അതിനാൽ യോസേഫ് വലിയൊരടയാളം യാക്കോബിന് വേണ്ടി അയച്ചു. എന്താണെന്നറിയാമോ? അവന് കയറി പോകുവാനുള്ളതായ രഥങ്ങളെ കണ്ടപ്പോൾ, 27-ാം വാക്യം, യോസേഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ അവരുടെ അപ്പനായ യാക്കോബിന് വീണ്ടും ചൈതന്യമുണ്ടായി.
ഒരു വലിയൊരു ആത്മശക്തി അവനിൽ വ്യാപരിക്കുവാൻ തുടങ്ങി. യോസേഫ് ജീവനോടിരിക്കുന്നുവെന്ന് അവന് വിശ്വസിക്കുവാൻ നിർബന്ധ ബുദ്ധി വന്നു. Praise the Lord. യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് രഥങ്ങൾ കാണുന്നത്. രഥങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടായിരിക്കാം യാക്കോബ് ഒരു പക്ഷെങ്കിൽ മിസ്രയീം രാജാക്കന്മാർക്കും മറ്റു പല രാജാക്കന്മാർക്കൊക്കെ, അങ്ങുമിങ്ങുമുള്ള ജാതികളുടെ രാജാക്കന്മാർക്കൊക്കെ രഥങ്ങളുണ്ടെന്നും ഇരുമ്പ് രഥങ്ങളുണ്ടെന്നും യന്ത്രങ്ങളാണെന്നൊക്കെ കേട്ട് വിശ്വസിച്ചിട്ടുണ്ട്. കഴുതയുടെ പുറത്തും ഒട്ടകത്തിൻ്റെ പുറത്തും കാൽനടയായിട്ടും യാത്ര ചെയ്തിട്ടുള്ള യാക്കോബിന് ഈ രഥങ്ങളെക്കുറിച്ച് യാതൊരു ഐഡിയയുമില്ല. പക്ഷെങ്കിൽ തൻ്റെ മുൻപിൽ രഥങ്ങളുടെ ചക്രം ഉരുളുന്നത് കണ്ടപ്പോൾ യാക്കോബിൽ ഒരു ചൈതന്യം വന്നു. തനിക്ക് യാത്രയാകുവാനുള്ള സമയമായി. ഗോശൻ ദേശത്തേക്ക് തന്നെ കൊണ്ടുപോകുവാൻ അവർ പറഞ്ഞയച്ച് തൻ്റെ മകൻ യോസേഫ് പറഞ്ഞതായ കാര്യങ്ങളിൽ യാക്കോബിനൊരു വിശ്വാസം വരുന്നു. Praise the Lord. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ സഞ്ചാരപഥമാണ് നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന രഥമായി കാണുന്നത്. നോക്കൂ, കർത്താവ് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം മഗ്ദലക്കാരത്തി മറിയയും ശിഷ്യന്മാരും യേശു പ്രത്യക്ഷനായപ്പോൾ അവിടെ ഇല്ലാതിരുന്നതായ തോമസ് അപ്പോസ്തലനോട് പറഞ്ഞു, തോമസേ, ഞങ്ങൾ യേശുവിനെ കണ്ടു, യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. തോമസ് അതിന് കൊടുത്ത മറുപടി, നോ, ഞാനത് വിശ്വസിക്കയില്ല. അവൻ്റെ കൈകളുടെ ആണിപ്പഴുതിലും അവൻ്റെ വിലാപ്പുറത്ത് പടയാളികൾ കുത്തിയതായ കുന്തം കൊണ്ട് കുത്തിയതായ വിലാപ്പുറം തുളച്ചു കളഞ്ഞതായ വിലാപ്പുറത്തും എൻ്റെ കരം കൊണ്ട് തൊട്ട് അത് യേശു തന്നെയെന്ന് ഞാൻ ഉറപ്പാക്കിയെങ്കിൽ മാത്രമേ ഞാൻ വിശ്വസിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. നമ്മുടെ ഒരു മാനുഷിക ഭാഷയിൽ പറഞ്ഞാൽ, അല്ലെങ്കിൽ കർത്താവ് എന്ത് പറയണം? നമ്മൾ കർത്താവിൻ്റെ സ്ഥാനത്താണെങ്കിൽ നമ്മൾ എന്ത് പറയും? നമ്മൾ പറയും, തോമസേ, നിനക്ക് വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, എനിക്ക് ജീവൻ തന്നത് ദൈവമാണ്, എൻ്റെ പിതാവാണ് എന്നെ ജീവിപ്പിച്ചത്, നിനക്ക് സൗകര്യമുണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി എന്ന് പറഞ്ഞേക്കാം. പക്ഷെങ്കിൽ കർത്താവ് അത് ചെയ്തില്ല. തോമസിൻ്റെ അവിശ്വാസത്തെ കർത്താവ് ക്ഷമിച്ചു. തോമസിനെ കർത്താവിന് നേടിയേ പറ്റൂ. തോമസിൻ്റെ അസാന്നിധ്യത്തെ കർത്താവ് വിട്ടുകളഞ്ഞിട്ട് തോമസ് അവൈലബിൾ ആയിട്ടുള്ളതായ ഒരു സമയം കർത്താവ് നോക്കിക്കൊണ്ടിരുന്നു. ഇവൻ ഏത് സമയത്ത് കൂടി വരും, ശിഷ്യന്മാരോടൊപ്പം ചേർന്ന് വരും, അപ്പോൾ എനിക്ക് അവൻ്റെ മുൻപിൽ പ്രത്യക്ഷനായി അഗ്നിമയ രഥത്തിൽ കയറി സഞ്ചരിച്ച് അവൻ്റെ മുൻപിൽ പ്രത്യക്ഷനാകുന്നത് അവനൊന്ന് കാണണം. ആ ഞാൻ സഞ്ചരിക്കുന്ന ആ മേഘത്തേരിനെ കുറിച്ച് അവനൊരു ദർശനമുണ്ടാകുമ്പോൾ അവന് വിശ്വസിക്കുമെന്ന് കർത്താവ് വിശ്വസിച്ച കർത്താവ് കരുതി അവൻ്റെ അവൈലബിലിറ്റി സമയം കർത്താവ് നോക്കിക്കൊണ്ട്. ഇതാണ് ദൈവത്തിൻ്റെ സ്നേഹം. മനുഷ്യർ തള്ളിക്കളയും, വിശ്വസിച്ചില്ലെങ്കിൽ പോകുമെന്ന് പറയും. പക്ഷേ കർത്താവ് തള്ളിക്കളയത്തില്ല.
തോമസിനെ കർത്താവിന് നേടിയേ പറ്റൂ. നമ്മുടെ ജീവിതത്തിൽ ഒരവിശ്വാസം വന്നാൽ ഉടനെ കർത്താവ് നമ്മെ തള്ളിക്കളയില്ല. നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള സമയം കർത്താവ് കാത്തിരിക്കും. ആ സമയത്ത് കർത്താവ് നമ്മുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടും. എങ്ങനെ? മേഘത്തേരിൽ പ്രത്യക്ഷപ്പെടുന്നത് കാണുമ്പോൾ ഒരു മാനുഷികമായ ചിന്താഗതിയിൽ നോക്കിയാൽ ജെറുസലേമിൽ നിന്നും യേശു നടന്നിവിടെ വരണമെങ്കിൽ വർഷങ്ങളെടുക്കും. പക്ഷെങ്കിൽ നാം വിളിക്കുമ്പോൾ കർത്താവ് വരുന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയിരുന്നാലും ലോകത്തിൻ്റെ ഏത് കോർണറുകളിലാണെങ്കിലും അഗ്നിമയമായ രഥത്തിലേറി ഞാൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷനാകും, അവരുടെ നടുവിൽ ഞാൻ പ്രത്യക്ഷനാകും എന്ന് പറഞ്ഞ കർത്താവിൻ്റെ പ്രത്യക്ഷത യാഥാർത്ഥ്യമായി നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുമ്പോൾ യാക്കോബിൽ വന്നതായ ചൈതന്യത്തിൻ്റെ ആയിരം ആയിരം ഇരട്ടി ചൈതന്യം പരിശുദ്ധാത്മാ നിയോഗത്താൽ നമ്മുടെ ജീവിതത്തിലും ഇറങ്ങി വരും. നമ്മൾ ചൈതന്യമുള്ളവരാകും, ദൈവത്തിന് വിശ്വാസമുള്ളവരാകും. യാത്രയ്ക്കായിട്ടുള്ള രഥം കണ്ടപ്പോൾ യാക്കോബിൻ്റെ മനസ്സ് മാറി, ചിന്ത മാറി, ആശയത്തിന് വ്യത്യാസം മാറി. അവൻ്റെ കയ്യിലുള്ളതായ തെളിവുകൾക്കെന്നും സ്ഥാനമില്ലെന്ന് കണ്ടു. ആ ഉടുപ്പുകളൊക്കെ രക്തക്കറ പുരണ്ടിരിക്കുന്നത് യോസേഫിന്റെ രക്തമല്ല എന്ന് യാക്കോബ് ഉറപ്പിച്ചു. എങ്ങനെ? ആ രഥങ്ങൾ കണ്ടപ്പോൾ. ദൈവത്തിന് സ്തോത്രം. യാക്കോബ് രഥത്തിൽ കയറി മിസ്രയീമിൽ ചെന്നപ്പോൾ ഫറവോൻ യാക്കോബിനോടൊരു ചോദ്യം ചോദിച്ചു, അപ്പച്ചൻ എത്ര വയസ്സായി? അപ്പച്ചന്റെ മറുപടി കേട്ടോ, എൻ്റെ പരദേശ പ്രയാണത്തിന്റെ കാലം 130 സംവത്സരമാകുന്നു. അത് കഷ്ടവും സങ്കടവും ദുരിതവും കണ്ണുനീരും നിറഞ്ഞ വർഷങ്ങളാകുന്നു. അതാണ് എൻ്റെ വയസ്സ്. Praise the Lord. എന്നാൽ ഇതാ നിന്റെ കഷ്ടങ്ങളൊക്കെ നീക്കുവാൻ, നിന്റെ കണ്ണുനീരൊക്കെ മാറ്റുവാൻ, നിനക്കൊരു വിശ്രാമം തരുവാൻ, പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് ഗോശൻ ദേശത്ത് നിന്നെ വസിപ്പിക്കുവാൻ, നിന്റെ ആടുമാടുകൾക്ക് ഇഷ്ടംപോലെ ആ തീറ്റയുള്ളതായ ആ പച്ചിപ്പ് നിറഞ്ഞതായ ഗോശൻ ദേശം, സമൃദ്ധിയുള്ളതായ ഗോശൻ ദേശത്ത് നിന്നെ പാർപ്പിക്കുവാൻ, നിന്നെ കൊണ്ടുവരുവാൻ അവ യോസേഫ് അയച്ചതായ അടയാളത്തിൻ്റെ രഥം. Praise the Lord. തന്നെ ഉരുളുന്നതായ രഥം. ഹല്ലേലൂയ. ആ രഥം കണ്ടപ്പോൾ യാക്കോബിന്റെ ചിന്താഗതിയിൽ വ്യത്യാസം വന്നു. ദൂതസഞ്ചയവുമായി നമ്മെ ചേർക്കുവാൻ വരുന്ന കർത്താവിൻ്റെ ആ സഞ്ചാരപഥത്തെക്കുറിച്ചുള്ളതായ ഒരു ദർശനം, കർത്താവ് ആത്മാവിൽ സഞ്ചരിക്കുന്ന ഒരു ആത്മസഞ്ചാരത്തെക്കുറിച്ചൊരു ദർശനം, അവനോടൊപ്പം സഞ്ചരിക്കുവാൻ നിനക്കും സാധിക്കുമെന്നുള്ളതായ വാഗ്ദത്തങ്ങളുടെ യാഥാർത്ഥ്യം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, സങ്കടങ്ങളും ദുഃഖങ്ങളും ഭാരങ്ങളും കണ്ണുനീരും നിന്റെ കഴിഞ്ഞ കാലം 130 സംവത്സരങ്ങളിൽ നിന്റെ സങ്കടങ്ങളൊക്കെ മാറും.
നീ ആ രഥത്തിൽ കയറി യാത്ര ചെയ്യുമ്പോൾ വാസ്തവമായി എൻ്റെ മകൻ ജീവിച്ചിരിക്കുന്നു, എൻ്റെ കർത്താവ് ജീവിച്ചിരിക്കുന്നു, ഞാൻ പോയതുപോലെ തിരികെ വരും, ഞാനിരിക്കുന്നിടത്ത് നിങ്ങളെയും ചേർക്കുവാൻ ഞാൻ നിങ്ങളെ വന്ന് ചേർത്ത് കൊള്ളും എന്നുള്ളതായ വചനം നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകും. അതാണ് ക്രിസ്തീയ ജീവിതത്തിലുള്ളതായ പ്രത്യാശ. ആ രഥത്തിൽ കയറുമ്പോൾ സങ്കടങ്ങളൊക്കെ മാറും. 130 സംവത്സരത്തെ കഷ്ടത, സങ്കടം, ഫറവോന്റെ മുൻപിൽ പറയുന്നതായ യാക്കോബിന്റെ സങ്കടത്തെ ഒന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കണ്ണുനീരൊഴുക്കി പറയാണ്, 130 സംവത്സരം ഞാൻ കടന്നുപോയിട്ടുള്ളതായ വഴികൾ ഒന്നും രണ്ടുമല്ല, ഞാൻ ഒഴുക്കിയിട്ടുള്ള കണ്ണുനീരിൻ്റെ അളവുകൾ എനിക്ക് വർണ്ണിക്കാൻ കഴിയില്ല. പക്ഷെങ്കിൽ ഇപ്പോൾ നീ രഥത്തിലേറി വരുന്നതായ ആ രഥങ്ങളെ കണ്ട് നിന്റെ ജീവിതത്തിൽ വന്നതായ ചൈതന്യത്തെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു പ്രത്യാശയുടെ മാർഗമായി ഈ പ്രഭാതത്തിൽ ഏറ്റുകൊള്ളുവാൻ, കൈക്കൊള്ളുവാൻ നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ നിന്നെ കൊണ്ട് അല്ലെങ്കിൽ നിന്നെ കയറ്റുവാനുള്ളതായ കർത്താവ് നിനക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്തതായ ഒരു രഥത്തെ നിനക്ക് കാണുവാൻ, ദർശിക്കുവാൻ നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആ രഥത്തിൻ്റെ യാത്രയെക്കുറിച്ച് നിന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ആ രഥത്തിൻ്റെ ആ സൗന്ദര്യത്തെക്കുറിച്ചുള്ളതായ ഒരാശയം നിന്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ പ്രത്യാശ നിറഞ്ഞൊരു ജീവിതം നിനക്ക് കിട്ടും. സങ്കടങ്ങളൊക്കെ മറക്കും, പരാതിയില്ലാത്ത ഒരു ജീവിതം. ഈ ജീവിതത്തിൽ ഈ ചൈതന്യത്തിനായി ദൈവം നമ്മെ ഒരുക്കുമാറാകട്ടെ, യോഗ്യരാക്കട്ടെ. God bless you.